ഇതിപ്പോൾ നമ്മളൊരു പാൻ വെച്ച് അത് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുന്നു. എണ്ണ ചൂടായതിന് ശേഷം നമ്മളതിലേക്ക് കടുകാണ് ഇടാൻ പോകുന്നത്. കടുകിട്ടു, ആവശ്യത്തിന് കടുകും എണ്ണയും ചേർത്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം പച്ചമുളക്, പിന്നെ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റുക. നല്ല വഴന്ന് വരുന്നവരെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. Hello friends, welcome to our YouTube channel. ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഉണക്ക ചെമ്മീനും തക്കാളിയും കൂടിയുള്ളൊരു കറിയാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മെയിൻ ഫസ്റ്റ് വേണ്ടത് ചെമ്മീനാണ്, ഉണക്ക ചെമ്മീൻ. തേങ്ങ വേണം, പിന്നെ 2 തക്കാളി നുറുക്കിയത്, കറിവേപ്പില, പച്ചമുളക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് കറി ഉണ്ടാക്കാൻ വേണ്ടത്. ഇനി നമുക്കിത് പെട്ടെന്ന് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ തക്കാളിയും പച്ചമുളകും എല്ലാം വാടി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഉണക്ക ചെമ്മീനും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ചു വെച്ച അരപ്പ്, തേങ്ങയും പച്ചമുളകും മഞ്ഞപ്പൊടിയും ഇത്തിരി ഉപ്പും ചേർത്ത് അരച്ച ഈ ഒരു അരപ്പ് നമ്മളിതിലേക്ക് ഒഴിക്കാൻ പോവുകയാണ്. നമ്മൾ ഈ അരപ്പ് ഇതിനകത്തേക്ക് ചേർക്കുകയാണ്. എന്നിട്ട് ഇതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നല്ലപോലെ തിളപ്പിക്കുക. തിളപ്പിച്ച് കഴിയുമ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ഉണക്ക ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ മിക്സിയുടെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കി ഒഴിച്ചാൽ മാത്രം മതി. ഇത്ര വെള്ളം, ഒരുപാട് വെള്ളമായി പോയാലും കൊള്ളത്തില്ല. അപ്പോൾ നമ്മൾ വെള്ളം ചേർത്ത് നല്ലപോലെ ഒന്ന് തിളച്ച്, ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മാത്രം മതി. നല്ല സ്വാദിഷ്ടമായ ഉണക്ക ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇതാണ്, കറിയാണ്. എല്ലാവരും അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് കമൻറ്റിൽ അറിയിക്കുക. Thank you.